Clear ALIGNER എന്ന് പറയുമ്പോൾ തന്നെ ആദ്യമായിട്ടും പേഷ്യൻ്റ് ചോദിക്കുന്നത് എത്ര കോസ്റ്റ് ആവും എന്നുള്ളതാണ്, എന്തൊക്കെ രീതിയിലാണ് ചിലവ് വരിക എന്നുള്ളതാണ് ഞാനതിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്കൊരു എക്സ്റേ എടുക്കേണ്ടി വരും. ഒ പി ജി അല്ലെങ്കിൽ ലാറ്ററൽ സെഫ് പോലത്തെ ഒരു എക്സ്റേ എടുക്കേണ്ടി വരും. അതിനൊരു ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡ് അല്ലെങ്കിൽ ടു തൗസൻഡ് ഉള്ളിൽ നമുക്ക് റേറ്റ് ആവും. ആ, രണ്ടാമത്തായിട്ട് നമുക്കതിൻ്റെ അളവ്, അത് നമുക്ക് ഫിസിക്കലായിട്ടുള്ള അളവാകും, ചിലപ്പോൾ നമ്മൾ സ്കാൻ ചെയ്തിട്ടായിരിക്കും അളവെടുക്കുന്നത്. ചില കമ്പനികൾ അതിന് നമുക്ക് അതിനൊരു കോസ്റ്റ് ഉണ്ടാവും. അടുത്തതായിട്ട് കോസ്റ്റ് ഉണ്ടാവുന്നത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ്, നമുക്കൊരു ത്രീ ഡി ടെക്നോളജിയുടെ സഹായത്തോടു കൂടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് തയ്യാറാക്കും. അപ്പോൾ ആ പ്ലാനിങ്ങിന് ചില companies two thousand five hundred മുതൽ ത്രീ തൗസൻഡ് വരെ ചിലപ്പോൾ ആ, അതിന് കോസ്റ്റ് നമ്മൾ വാങ്ങിക്കാറുണ്ട്. അടുത്തതായിട്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ അനുസരിച്ച് എത്ര സെറ്റ് അലൈനേഴ്സ് വേണമെന്നുള്ളതിന് അനുസരിച്ചിട്ടാണ് ചിലവ് വരുന്നത്. ചിലർക്ക് പത്തെണ്ണം മതിയാവും, ചിലർക്ക് ഇരുപതെണ്ണം വേണ്ടി വരും, ചിലർക്ക് മുപ്പതെണ്ണം വേണ്ടി വരും. അപ്പോൾ സെറ്റ് ഓഫ് അലൈനേഴ്സ് അനുസരിച്ചിട്ട് അതിൻ്റെ ചിലവിൽ വ്യത്യാസങ്ങൾ വരും. അടുത്തതായിട്ട് ചില കേസിൽ നമുക്ക് എക്സ്ട്രാ അറ്റാച്ച്മെൻറ്റ്സ് പോലെയുള്ള ചില എക്സ്ട്രാ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചിലവ് വരാറുണ്ട്. ആ, പിന്നെ ചില കേസിൽ നമുക്ക് പല്ല് എടുത്തിട്ട് ചെയ്യുന്ന കേസിലാണെങ്കിൽ പല്ല് എടുക്കാനുള്ള ചിലവ് വരും. ചില കേസുകളിൽ നമുക്ക് പല്ല് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ അതിനായിട്ടുള്ള ചിലവുകൾ വരും. അപ്പോൾ ഒരു, ആ, ഒരു ഒരു ഓരോ പേഷ്യൻറ്റിനുമുള്ള ചിലവ് വ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് ആ പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ് ആയതിനു ശേഷം മാത്രമേ എത്ര കോസ്റ്റ് ആവും എന്നുള്ളത് ഡോക്ടർക്കും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് അപ്രോക്സിമേറ്റ് ആയിട്ട് നമുക്ക് റേറ്റ് പറയാമെങ്കിലും അതിൽ നിന്നും കുറച്ച്, ആ, കുറച്ച് ചിലപ്പോൾ കൂടാനോ കുറയാനോ ഉള്ള സാധ്യതയുണ്ട്.